ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും RASHMI'S RECIPESിൻ്റെ അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ലഞ്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. എന്നും നമ്മൾ ചോറും കറിയും ഒക്കെയാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒന്ന് വെറൈറ്റി ആയിട്ട് വേറെ രീതിയിൽ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് ഉള്ളൊരു ലഞ്ച് ഉണ്ടാക്കി നോക്കാം. നമുക്ക് വീട്ടിലേക്ക് കഴിക്കാൻ മാത്രമല്ല, കുട്ടികൾക്കായാലും ജോലിക്ക് പോകുന്നവർക്കായാലും എല്ലാവർക്കും ലഞ്ച് ബോക്സിൽ ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ പാകത്തിനും പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കിയെടുക്കുക. ചോറും കറിയും ഒക്കെ ആയിട്ടൊന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറികളൊന്നും വേറെ ഒന്നും വേണ്ട രീതിയിലുള്ള പെട്ടെന്ന് ലഞ്ച് ബോക്സിലേക്കും തയ്യാറാക്കിയെടുക്കാനും അതുപോലെ തന്നെ എത്ര സമയം കഴിഞ്ഞാലും നല്ല ഫ്രഷായിട്ട് ലഞ്ച് ബോക്സിലിരിക്കുന്ന ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. ബിരിയാണിയല്ല, ഫ്രൈഡ് റൈസ് അല്ല, ഒന്നുമല്ല. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു ലഞ്ച് ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക. അതുപോലെ നമുക്ക് ഇതിൻ്റെ റെസിപ്പിയിലെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഞാൻ അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള അരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ പൊന്നിയരിയാണ് എടുത്തേക്കുന്നത്. ബസ്മതി എടുക്കാം, ജീര റൈസ് എടുക്കാം, ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരാളുടെ അളവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരാൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള അളവിലാണ് ഉണ്ടാക്കുന്നത്. ലഞ്ച് ബോക്സ് കൊണ്ടുപോകാനായിട്ടാണെങ്കിലും നമുക്ക് വീട്ടിൽ കഴിക്കാനായിട്ടാണെന്നുണ്ടെങ്കിലും ഒരാളുടെ അളവിലുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് വെള്ളമൊഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു 80% 90% എല്ലാം വെന്താൽ മതി. ഫുള്ളായിട്ട് വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വേവിച്ച് എടുത്തിട്ടുണ്ട്. വേവിച്ചിട്ട് വെള്ളം പോകാനായിട്ട് ഞാനൊന്ന് അരിച്ച് വെച്ചേക്കുകയാണ്. അതാ ഇതുപോലെ ഇങ്ങനെ വിട്ട് വിട്ടിരിക്കണം ചോറ്. അപ്പോൾ അതുപോലെ അതിനനുസരിച്ചിട്ട് ഉള്ള അളവിൽ മാത്രം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, ഇതൊന്നിങ്ങനെ ചൂടാറി കിട്ടാനുണ്ട്. അപ്പോൾ ഈ വെള്ളമെല്ലാം പോയി ശരിക്ക് ഡ്രൈ ആയി കിട്ടട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് 2 മുട്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിനനുസരിച്ചിട്ട് 2ഓ 3ഓ മുട്ട എത്ര വേണമെന്നുണ്ടെങ്കിലും ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ട ആണ് ഒഴിച്ചേക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അത് നല്ലപോലെ ഒന്ന് മുരിച്ചെടുക്കണം. നല്ലപോലെ പൊരിച്ച് എടുക്കുകയാണ് മുട്ട. അത് നല്ലപോലെ ഡ്രൈ ആക്കി ഇതുപോലെ ഇങ്ങനെ മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി പൊരിച്ചെടുത്തിരിക്കുന്ന മുട്ട നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ, ചൂടാറാനായിട്ട്. ഇതും ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലേക്കൊരു ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഉള്ളി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഉള്ളി ഒന്ന് വഴറ്റി വഴറ്റി നല്ലപോലെ ഒന്ന് വഴന്ന് ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനൊരു സ്പൂൺ ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ ഒരു 2 വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. ചെറുതാണെന്നുണ്ടെങ്കിൽ 3ഓ 4ഓ നിങ്ങൾക്ക് എടുക്കാം. 2 വെളുത്തുള്ളി ചതച്ചതും അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി നമുക്ക് പച്ചമണം പോകുന്നവരേക്ക് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് അതിലേക്ക് ചേരുമ്പോൾ നല്ല വാസന ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് 2ഓ 3ഓ പച്ചമുളകും ചെറുതായിട്ട് മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ ശരിക്കൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പം ചെറിയൊരു തക്കാളി ഇതുപോലെ തന്നെ ചെറുതായിട്ട് മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയുടെ ഉള്ളിയുടെ കൂടെ ചേർത്തിട്ട് അത് ശരിക്കൊന്ന് വഴറ്റി എടുക്കണം. തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. 2-3 ചുവന്ന മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചുവന്ന മുളക് ഓപ്ഷണലാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്താണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചുവന്ന മുളകും ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 10-20 ബീൻസ് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാരറ്റ്, മീഡിയം സൈസിലുള്ളൊരു ക്യാരറ്റും അതേ വലിപ്പത്തിൽ മുറിച്ചെടുത്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീൻസും ക്യാരറ്റും നല്ലപോലെ വൃത്തിയാക്കി കഴുകി ചെറുതായി മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒട്ടും വെള്ളം ഒഴിക്കാതെ ഇത് വേവിച്ചെടുക്കണം. ബീൻസും ക്യാരറ്റും ആയതുകൊണ്ട് തന്നെ ചെറിയ ചൂടിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വാട്ടിയെടുത്താൽ ശരിക്കും വഴന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ബീൻസും ക്യാരറ്റും എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി വഴറ്റി വേണം വേവിക്കാനായിട്ട്. ശരിക്കും വെന്ത് കിട്ടും. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം വേവിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് കുറച്ച് സമയമൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം ചെറിയ ചൂടിൽ. ഇപ്പോൾ ദാ ഒരു 2-3 മിനിറ്റ് ചെറിയ ചൂടിലൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ബീൻസായാലും ക്യാരറ്റായാലും നല്ലപോലെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി വേവാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സമയം കൂടിയും ഇതൊന്ന് അടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് സമയം കൊണ്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ശരിക്ക് വെന്ത് കിട്ടാനാണ് ബീൻസും ക്യാരറ്റും ഇപ്പോൾ ദാ ശരിക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് വഴറ്റി എടുക്കണം. അടിക്ക് പിടിക്കാതെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. നമ്മളൊട്ടും വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ചെറിയൊരു ക്യാപ്സിക്കാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ചേർത്ത് കൊടുക്കാം. അതും ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം എല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടുന്നുള്ളതുകൊണ്ട് തന്നെ അത് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. അധികം വേവൊന്നുമില്ല. ക്യാപ്സിക്കമൊക്കെ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാലും മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് വാടി കിട്ടാനായിട്ട് ഇതും കുറച്ച് സമയം ഒരു 2-3 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെക്കുക. ശരിക്കും വാടി കിട്ടും ക്യാപ്സിക്കം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് തുറന്നു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദാ ക്യാപ്സിക്കം ഇവിടെ ശരിക്ക് വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറില്ലേ, ആ ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ചോറൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്യുന്നതിന് മുന്നേ ഒരു മുറി നാരങ്ങയുടെ നാരങ്ങാ നീരൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നാരങ്ങാ നീരൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. നാരങ്ങാ നീരിൻ്റെ ടേസ്റ്റെല്ലാം ചോറിലും പച്ചക്കറിയിലും എല്ലായിടത്തും കിട്ടാൻ പാകത്തിന് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ എല്ലായിടത്തും ടേസ്റ്റെല്ലാം ശരിക്കാകാൻ പാകത്തിന് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതിലിപ്പോൾ നമ്മൾ സോസൊന്നും ചേർത്തിട്ടില്ല, മസാലകളൊന്നും ചേർത്തിട്ടില്ല, ഇത്രയേ ഉള്ളൂ. അതിന് ശേഷം ഇതിനിപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഉപയോഗിക്കാം കേട്ടോ, ഇങ്ങനെയും കഴിക്കാം. ഇതിപ്പോൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പൊരിച്ച് വെച്ചിരുന്ന മുട്ടയൊന്നും ഇതിലേക്ക് ചേർക്കണമെന്നൊന്നുമില്ല. ഈ വെജിറ്റേറിയൻസിന് ഇങ്ങനെയും കഴിക്കാം. ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കുക, ടേസ്റ്റെല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം ഞാൻ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ട, 2 മുട്ട പൊരിച്ച് വെച്ചിരുന്നു, അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ ഈ റെസിപ്പി. നമുക്ക് പെട്ടെന്ന് ലഞ്ചിനായാലും കുട്ടികൾക്കും വലിയവർക്കായാലും ലഞ്ച് ബോക്സിലേക്കായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇനിയിപ്പോൾ ഈ മുട്ട കൂടെ ഇതിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ അതിവിടെ ശരിക്കും ഇങ്ങനെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് വെറൈറ്റി ആയിട്ടുള്ള ലഞ്ച് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. ഇനിയിപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലും കൂടെയൊക്കെ ആഡ് ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാമെന്ന് അഭിപ്രായമുള്ളവർ അതും ഒന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കറി അല്ലെങ്കിൽ ചട്നി, എന്തെങ്കിലും ഒരു ലഞ്ച് റെസിപ്പി അങ്ങനെയെല്ലാം ആയി വരുന്നവരേക്കും thank you.